വയൗമൽ ഖിയാമത്തി. എന്റെ മുരീദേ, എന്നെ മുറുകെ പിടിച്ചോളൂ, ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചോളൂ. എന്നാൽ ഫഅഹ്മീക ഫിദ്ദുന്യാ, ദുന്യാവിൽ നിന്നെ ഞാൻ കാക്കും. വയൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലും. അതിനല്ലേ എന്നെ പിടിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. ഇതിൽ നിന്ന് മാറി അങ്ങനെ വേണ്ടാന്ന് പ്രഖ്യാപനം നടത്തുകയാണ്. അന്ന് മുതലാണ് ഈ അസുഖങ്ങളൊക്കെ വെളിവാകാൻ തുടങ്ങിയത്. നേരത്തെ ഉണ്ടാവും, അതാ I K ഉസ്താദ് നേരത്തെ തന്നെ പറഞ്ഞു വെച്ച് അന്നത്തെ ആ പ്രഖ്യാപനം ഒന്ന് കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ഹാഫിളായിട്ട് അള്ളാഹ് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഈ പ്രസ്ഥാനത്തെ ഹിഫ്ള് ചെയ്യുന്ന ഹാഫിള് അത് അള്ളാഹു മാത്രമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അതാണ് ഓല പ്രസ്ഥാനത്തെ വഹാബിപ്പ തന്നെയല്ലേ പറയുന്നത്, അള്ളാഹുവാണ്. അള്ളാന്റെ ഹിഫ്ള് ഒരാൾക്ക് കിട്ടണമെങ്കിൽ അള്ളാന്റെ നിഅമത്തും അനുഗ്രഹമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ദീനിൽ തന്നെ നിൽക്കാനുള്ള ഇസ്തിഖാമത്താകുന്ന ഹിഫ്ളാ ഞാൻ പറയുന്നത്. ഓ, ഞങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടിപ്പോ, ഞങ്ങൾ ഭയങ്കര സെറ്റപ്പുള്ളവരാണ്, ഞങ്ങൾ എത്ര ആളുകളുണ്ട് ഞങ്ങളുടെ സംഗമത്തിൽ എന്നൊന്നും അതിന് മറുപടി പറയണ്ട. ഇസ്തിഖാമത്താണ് പ്രധാനം. ആ ഇസ്തിഖാമത്ത് കിട്ടണമെങ്കിൽ, അതിന് ഹിഫ്ള് കിട്ടണമെങ്കിൽ ഔലിയാക്കന്മാരുടെ അമ്പിയാക്കന്മാരുടെ ഹിഫ്ള് വേണം. ആ ഹിഫ്ളിലൂടെ മാത്രമേ അള്ളാഹുവിന്റെ ഹിഫ്ള് അവൻ വിതരണം ചെയ്യുന്നുള്ളൂ. അതല്ലേ അഹ്ലുസുന്നയും വഹാബികളും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ട് സംഘടനയാണത്രേ അല്ല മാത്രമേ ഹിഫ്ളുള്ളൂ എന്ന് പറഞ്ഞ ആള് പിന്നെ പറയുന്നത് എന്താ? ഉസ്താദേ ഭയപ്പെടണ്ട, നിങ്ങൾക്ക് കാവല് നൽകാൻ എസ് എസ് എഫ് ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്. അന്ന് ഓർമ്മയില്ലേ മുതലക്കുളത്ത് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ആ പ്രസംഗമൊക്കെ? അതൊന്നും മറക്കാൻ പാടില്ല. അപ്പൊ അതിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടി കേൾപ്പിക്കും. ആ
ലക്ഷക്കണക്കായ സ്നേഹിക്കുന്ന ശിഷ്യന്മാരും അനുയായികളും ശൈഖുനയോട് പറയുന്നു, അവിടുത്തേക്കൊന്നും സംഭവിക്കൂല, അതിലേക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ ഒരു നമീമത്തുകാരനും ഉപജാപക സംഘവും കയറി വരാൻ ഞങ്ങൾ അനുവദിക്കുകയുമില്ല. അവിടുത്തേക്ക് വേണ്ട പ്രൊട്ടക്ഷനും മർക്കസിനും ഷെയർ മുബാറക്കിനും ഞങ്ങളെ സർവ്വ സ്ഥാപനങ്ങൾക്കും ഇവിടെ പ്രൊട്ടക്ഷൻ നൽകാൻ എസ് വൈ എസ് എന്നും സന്നദ്ധമാണ്, എസ് എസ് എഫ് സന്നദ്ധമാണ്, ഞങ്ങളുടെ സംഘടനകൾ സന്നദ്ധമാണ്. അതിനെ കുത്താനാരും വരേണ്ടതില്ലെന്ന് ഞാൻ വ്യക്തമായി ഓർമ്മപ്പെടുത്തി.
എന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ, ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് കാവല് നൽകാൻ, ഞങ്ങളുടെ പ്രസ്ഥാനങ്ങൾക്ക് കവചമൊരുക്കാൻ എസ് എസ് എഫ് ഉണ്ട് എന്നാണ്.
അതാ സൂറ. ഈ സൂറയാണ് ശരിക്കും ഇതെല്ലാം പറ്റിച്ചത്. ഇതുണ്ട് എന്നാ പറയുന്നത്. എസ് എസ് എഫ് ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ അള്ളുണ്ട് എന്നാ. അപ്പൊ അള്ളാന്റെ പുറത്താണോ അപ്പൊ എസ് എഫ് എസ് വൈ എസും? കഥയിൽ ചോദ്യം ഇല്ല പറഞ്ഞാൽ അത് തോന്നിയത് വിളിച്ചു പറയാണ്. അപ്പൊ നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്ക്, നമ്മളങ്ങനെയല്ല പറയുന്നത്. നമ്മളെന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് ആൾബലമുണ്ട് എന്ന വാദമില്ല, ധനബലമുണ്ടെന്ന വാദമില്ല. പക്ഷേ ഞങ്ങൾക്കൊന്നുണ്ട്, അത് ആത്മബലമാണ്. കാലഘട്ടത്തിലെ മശായിഖിന്റെ കാവൽ, വഫാത്തായി പോയ മഹാരഥന്മാരുടെ ഹിഫ്ള്, ഹബീബായ മുത്തു റസൂൽ, അവരൊക്കെ എന്നും ഹയ്യാണ്. അവരുടെ കാവൽ, ആ കാവലാണ് അല്ലാഹുവിന്റെ കാവൽ. അത് നമുക്കുണ്ടെന്ന് പറയണം. അതാണ് മശായിഖിന്റെ വഴി. അത് വേണ്ട ഞങ്ങൾക്ക്. എന്ത് എസ് എസ് എഫ് ഈ മൂന്നക്ഷരം എങ്ങനെ കാക്കും? കാലഘട്ടത്തിലെ മശായിഖിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി മോനെ പ്രത്യേകമായി ഫഇയ്യാക യാ അഖീ ബഅദ തുലായിക അലാ മാ ബയ്യൻതുഹു ലക് ഫീ ഹാദിഹിൽ മുഖദ്ദിമ മിൻ ഉലൂവി ശഅനി അഹ്ലില്ലാഹി അസ്സ വജൽ. ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ അവിടത്തെ തബഖാത്തുൽ കുബ്രയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, മോനെ നിനക്ക് ഞാൻ ഈ കിതാബിൽ പഠിപ്പിച്ചു തന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നീ മനസ്സിലാക്കി മശായിഖിന്റെ കാര്യം പ്രത്യേകം പരിഗണിക്കണം. അവരുന്നതനാണെന്ന് മനസ്സിലാക്കണം, അവരുമായി കളിക്കാൻ പോകരുത്. അതാ മിൻ അഹിലി അസുരിക, കണ്ടോ, മിൻ അഹിലി അസുരിക വഗൈരിഹിം അൻ യഖൂമ ബിക ദാഉൽ ഹസദ്. നിന്റെ കാലത്ത് ജീവിക്കുന്ന മശായിഖ് ഉണ്ടാവും, അവരോടാ നേരിട്ട് അസൂയ വരിക. ആ അസൂയ വരുന്നതിനെ തൊട്ട് സൂക്ഷിക്കണേ മോനെ. കാലഘട്ടത്തിലെ മശായിഖന്മാരിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറിയാൽ ഫയഫൂതുക മിൻഹും ഖൈറുൻ കസീർ, അവരിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഖൈറും നിനക്ക് നഷ്ടപ്പെട്ടു പോകും. എന്നിട്ട് മഹാൻ പറയാ, ആക്ഷേപകർ പലരുണ്ടാകും, മെയിൻറ്റ് ചെയ്യണ്ട. ഫഇന്നൽ കലാമ ലം യസൽ ഫീ ഹാദിഹി ത്വായിഫ മിൻ അസ്രി ദുന്നൂനിൽ മിസ്രി വഅബീ യസീദിൽ ബിസ്താമി ഇലാ വഖ്തിനാ ഹാദാ. മശായിഖീങ്ങള് ഔലിയാക്കന്മാര് ലോകത്ത് വരുമ്പോ അവർക്കെതിരെ സംരക്ഷി സംസാരിക്കുക എന്നത് എല്ലാ കാലത്തും നടപ്പുള്ളതാണ്. അബൂ യസീദ് തങ്ങളുടെ കാര്യത്തിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ദുന്നൂനിൽ മിസ്രിയെ കുറിച്ച് അവർ ആക്ഷേപം ചൊരിഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹും ഇലാ വഖ്തിനാ ഹാദാ. ഷഹറാനി ഇമാം പറയാം, നമ്മളെ ഈ സമയം വരെ അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്, നമ്മളെ സമയത്ത് പിന്നെ പറയും വേണ്ട.
അപ്പൊ കാലക്കാരായ മശായിഖിനെ ആക്ഷേപിച്ച് അവര് വേണ്ട, അവരടുത്ത് പോയിരുന്നവര് വരെ ഇവർക്ക് ഭയപ്പെടുന്നൊരു കാലങ്ങൾ ആലോചിച്ച് നോക്കി. ഏയ്, യഥാർത്ഥത്തിൽ വഴിപ്പെടേണ്ടതാർക്ക്? മശായിഖിന്. മശായിഖിന് വഴിപ്പെട്ടില്ലെന്ന് മാത്രല്ല, വഴിപ്പെടരുത് എന്ന് പറയുന്ന ചില ആളുകളുണ്ട് എന്നും മശായിഖിന്റെ വഴി അടച്ചു വെക്കുന്ന, ഇമാം ഗസാലി തങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വഴി കൊള്ളക്കാർ. അവർക്ക് വഴിപ്പെട്ടുകൊണ്ട് മശായിഖിന്റെ സമീപത്തേക്കുള്ള പോക്കുവരെ നിർത്തുകയാണ്. നിർത്തിയെന്ന് മാത്രമല്ല, പത്ത് നാൽപ്പത് കൊല്ലം തുടർച്ചയായി തുടർച്ചയായി പറഞ്ഞാൽ അവനാൻ ആവശ്യം വരുമ്പോ അങ്ങനെ പോയിരുന്ന വലിയ നേതാവിന് തന്നെ പോയത് കച്ചവടത്തിനാണ് എന്ന് പറയേണ്ട ഗതികേട് വന്നിട്ടുണ്ടെങ്കിൽ കാലക്കാരായ മശായിഖുമായി ബന്ധമില്ലാത്തതിൻ്റെ വലിയ രേഖയല്ലേ അതൊക്കെ കൂട്ടുകാരെ. അപ്പൊ ഇതൊരു അടിസ്ഥാന തത്വമാണ്. ഇവിടെ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മശായിഖ് വേണ്ട, സംഘടന മതി, സംഘം മതി, അത് ഷെയ്ഖിന്റെ സ്ഥാനത്താണ്, അവരാണ് ദീന് പറയേണ്ടത് എന്നാണ്. കേരള യാത്രയുടെ സമാപന വേദിയിൽ വലിയ നേതാവ് പറഞ്ഞ ഏറ്റവും വലിയൊരു പോയിന്റും അതാണ്. പഴച്ചു എന്നതിൻ്റെ വ്യക്തത നൽകിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. നേരത്തെ അബ്ദുൽ ഹക്കീം അസ്ഹരിയും പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരും ഒക്കെ പറഞ്ഞ ആശയത്തിന്റെ രത്ന ചുരുക്കം തിരുവനന്തപുരത്തെ സമാപന വേദിയിൽ നിന്ന് അദ്ദേഹം പറയുന്നതാണ് ഇനി നിങ്ങൾ കേൾക്കുന്നത്. ആ വാചകത്തിന്റെ അപകടം എത്രമാത്രമുണ്ടെന്ന് ഇൻഷാ അള്ളാ ഞാൻ പറയാം. ആദ്യം നിങ്ങൾ മിനിയാന്നത്തെ ആ പ്രോഗ്രാമിൽ അദ്ദേഹം പറയുന്നു എന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ഉണ്ടാവും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ അതിൻ്റെ സംഘടനക്ക് മാത്രമാണ് അധികാരമുള്ളത്. അവർക്ക് അവർക്ക് മാത്രമാണ് സാധിക്കുന്നത്.
ഒന്നുകൂടി കേൾക്കുക, തൽക്കന്ന് ആദ്യം മുതൽ വെച്ചോളൂ. ശരിക്ക് കേൾക്കേണ്ട ഒരു വാചകമാണ്.
ഉണ്ടാവും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ അതിൻ്റെ സംഘടനക്ക് മാത്രമാണ് അധികാരമുള്ളത്. അവർക്ക് അവർക്ക് മാത്രമാണ് സാധിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എല്ലാ മുസ്ലിമീങ്ങളും ഒരൊറ്റ വിശ്വാസത്തിലും ഒരു കർമ്മ രീതിയിലും പ്രവർത്തിച്ചു വന്ന കാലത്താണ് ഇവിടെ ഒരു പുതിയ പ്രസ്ഥാനം രൂപീകരിച്ചുകൊണ്ട് ചിലർ വന്നത്. അതിനെതിരായി അവരെ സത്യം മനസ്സിലാക്കി കൊടുക്കാനും ബഹുജനങ്ങൾക്ക് സത്യം യാഥാർത്ഥ്യം പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ അധ്യക്ഷതയിൽ
ഉണ്ടാക്കിയതാണ് സമസ്ത എന്നാ പറഞ്ഞു വരുന്നത്. ആ പറഞ്ഞു തുടങ്ങിയ ഭാഗം മിനിയാന്ന് പറഞ്ഞതാണ്. തേടുന്ന പ്രശ്നമായത് നിങ്ങൾക്ക് ഉസ്താദവറുകളെ, നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ എസ് എസ് എഫ് ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്, ഒരു ഹാഫിളിന്റെയും ആവശ്യമില്ല. ഇത് പറയുമ്പോ തന്നെ ശിഷ്യന്റെ ചെവി പിടിച്ച് രണ്ടെണ്ണം കൊടുത്തിട്ട് പറയണം, ഇതിന്റെ സംരക്ഷകർ ഔലിയാക്കളാണല്ലോ. അന്നത് പറയേണ്ടിയിരുന്നു, സംസാരിക്കേണ്ടിയിരുന്നു. മടവൂര് ശൈഖുനെയും വടകര ഓറയുമൊക്കെ അതുപോലെ അസ്ഹാബുൽ വക്തുകളായ മഹാരഥന്മാരെ പത്ത് നാൽപ്പത് കൊല്ലം പോയിരുന്ന ഹലറത്തുകളെപ്പോലും നിന്ദിച്ച് അനുയായികൾ സംസാരിച്ചപ്പോ മോനെ അത് അരുത് എന്ന് പറയാനുള്ള തൻ്റേടം കാണിക്കേണ്ടിയിരുന്നു. ഇന്നലെ പിണറായിയും സതീശനും തമ്മിൽ അടി നടന്നപ്പോ, അതാണല്ലോ അപ്പൊ കേരള യാത്രന്റെ സമാപനം, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അവിടെ തല്ല് നടന്നപ്പോ രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താണ് ആ ഊക്ക് സ്വന്തം ശിഷ്യന്മാര് പറയുമ്പോ ഇല്ലാതെ പോയത്? ബാക്കിയുള്ളതൊക്കെ പറയുന്നുണ്ടല്ലോ അവിടെ. അപ്പൊ എന്താ സംഭവം? ഈ മകനും ശിഷ്യനും വേണ്ടി, അല്ലെങ്കിൽ അവരുടെ പ്രേരണ മുഖേന അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിപ്പിച്ചപ്പോൾ ഔലിയാക്കളുടെ മദത് നഷ്ടപ്പെട്ടു. അപ്പോൾ പറയുകയാണ്, പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ച് പറയാനുള്ള അധികാരം, അതിനുള്ള അവകാശം സംഘടനകൾക്ക് മാത്രമാണുള്ളത് എന്നാണ് കാര്യമായി പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ സംഘടന എന്ന് നിങ്ങൾ പറയുന്ന സംഭവം ഇന്നത്തെ സാഹചര്യം എടുത്താൽ തന്നെ കേരളത്തിന്റെ പുറത്തെവിടെങ്കിലും ഉണ്ടോ ഈ സാധനം? നിങ്ങൾ പോയി ഉണ്ടാക്കിയതല്ല ഞാൻ ചോദിക്കണത്. മലയാളികളുടെ പോയി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതല്ലാതെ മുസ്ലിമീങ്ങൾ കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇതര സ്റ്റേറ്റുകളിലുണ്ട്, മറ്റ് രാജ്യങ്ങളിലുണ്ട്. അവിടെ ഒന്നും ദീന് പറയാൻ ആർക്കും അധികാരമില്ല എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അവിടെയൊക്കെ പല ഈ പറഞ്ഞ സംഭവങ്ങളുണ്ടോ? കേരളക്കരയിൽ മാത്രമുള്ള ഒരു സംഭവമാണോ ഈ ദീന് എന്ന് പറഞ്ഞാൽ? പോകട്ടെ, എത്ര വർഷമായി ഈ സംഘടനക്ക്?
നൂറാം വാർഷികല്ലേ ആഘോഷിക്കുന്നത്? എൺപത്തൊമ്പത് മുതലുള്ള നൂറാണെങ്കിലും സംഗതി ആഘോഷിക്കുന്നത് നൂറാണല്ലോ. ഈ പറഞ്ഞ നൂറാം വാർഷികം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അതിന്റെ അപ്പുറത്താ സാധനമില്ല. അതല്ലേ എന്റെ മാന? നൂറ് വർഷേ ആയിട്ടുള്ളൂ. ഇസ്ലാം കേരളത്തിലെത്തിയിട്ട് ആയിരത്തഞ്ഞൂറ് കൊല്ലായി എന്നാണ് ചരിത്രം പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ അടുത്തായി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഈ പറയുന്ന സംഘടനകൾ വരുന്നതിന് മുമ്പ് ദീന് പറയാൻ ഇവിടെ ആർക്കും അധികാരമില്ല എന്നാ പറഞ്ഞു പറയുന്നത്? എന്താ നിങ്ങൾ സംസാരിക്കുന്നത്? സംഘടനകളോട് നമുക്ക് എന്തോ വിരോധമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, സംഘടനകളാകാം. ഇ കെ ഉസ്താദ് സമസ്തയുടെ സെക്രട്ടറിയായി ജീവിച്ച ആളാ. പക്ഷെ പൊട്ടത്തരം പറയരുത്. അതെന്താ? ദീന് പറയാനുള്ള അധികാരം അത് സംഘടനകൾക്കാണ്. സംഘടനയും ദീനുമായിട്ട് എന്ത് ബന്ധം? എന്ത് ബന്ധാ നിങ്ങളീ പറയുന്നത്? ഈ സംഘടന വരുന്നതിന് മുമ്പ് ദീനിവിടല്ലേ? കേരളത്തിന് പുറത്ത് ദീനില്ലേ? ഇവിടെ തന്നെ പ്രമുഖരായ ഔലിയാക്കന്മാരും മശായിഖുമാരും ഉലമാ കഴിഞ്ഞുപോയി. അവര് സംഘടനയിലുള്ള ആളുകളായിരുന്നു. അപ്പൊ എവിടെ നിന്നാണ് ഈ ബിദ്അത്തിന്റെ വാദം നിങ്ങൾക്ക് കിട്ടിയത്? ആരാണ് സംഘടനക്ക് അധികാരം കൈമാറിയത്? വലുവിൻ ഇലാഹിയല്ലേ ദീൻ? ആരാ ദീനിന്റെ സംരക്ഷകർ? ആരാ ദീന് നടത്തുന്നവർ? ദീൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കണേ എന്തെങ്കിലും മദ്രസ നടത്തലോ പള്ളി നടത്തലോ നാല് അറബി പഠിക്കലോ അല്ല. അതുകൊണ്ടൊന്നും ദീനിന്റെ സംരക്ഷണമാവില്ല അത്. അതൊക്കെ ആർക്കും നടത്താം. ഹെൽമറ്റ് വിതരണവും അതേപോലെ തന്നെ സ്വാതന്ത്ര്യ പ്രവർത്തനം എന്ന് പറഞ്ഞ് നാല് വീൽ ചെയർ കൊടുക്കലോ അതൊക്കെ ആർക്കും ആവാം. അതാണോ ഈ പറഞ്ഞ ദീൻ വലുവിൻ ഇലാഹി? ആ ദീനിനെ സംബന്ധിച്ചു പറഞ്ഞിടത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താ? ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ദീനിനെ നമ്മളാണ് അവതരിപ്പിച്ചത്, നമ്മളതിനെ സംരക്ഷിക്കും. അള്ളയാണ് ദീനിന്റെ സംരക്ഷകൻ. അതാണ് മഹാനരായ ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി അവിടത്തെ അൽ ഫത്ഹുർ റബ്ബാനിയിൽ അൽ ഔലിയാഉ ഹുമുൽ വാരിസൂന ലിദീനില്ലാഹി അസ്സ വജൽ ഹുമുൽ വാരിസൂന ലിൽ അംബിയാ, അംബിയാക്കന്മാരുടെ അനന്തരക്കാർ എന്ന് പറയുന്നത് ഔലിയാക്കന്മാരാണ്. യഹ്ഫദൂന ദീനല്ലാഹി അസ്സ വജൽ, അല്ലാഹുവിന്റെ ദീനിനെ അവർ കാക്കും. വയുഖീമൂനഹു, ആ ദീനിനെ അവർ നിലനിർത്തും. അപ്പൊ ദീനിനെ നിലനിർത്തുന്നവരാരാ? ദീനിന്റെ കാര്യം പറയേണ്ടതാരാ? ദീനിന്റെ സംരക്ഷകരാരാ? അൽ ഔലിയാ.
വ്യക്തമായ ഭാഷയിൽ പറഞ്ഞാൽ അമ്പിയാക്കളുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹിന്റെ സ്ഥാനത്ത് വരുന്ന ഔലിയാക്കന്മാർ, ഗൗസുൽ ആലം തങ്ങളെപ്പോലെ, ഖാജാ തങ്ങളെപ്പോലെ, അതുപോലെ തന്നെ മഹാന്മാരായ മടവൂര് ശൈഖുനയെ പോലെ, വടകരയോരെ പോലെ റബ്ബുമായി ബന്ധം സ്ഥാപിച്ച മശായിഖ്, അവരാണ് ദീനിന്റെ സംരക്ഷകർ. അവർക്കാണ് ദീന് പറയാനുള്ള അധികാരം, അവർക്കാണ് അതിന് അർഹത. ദീനിന്റെ കാര്യം വല്ലവനും പ്രബോധനം ചെയ്യണമെങ്കിൽ അവരിൽ നിന്ന് അനുമതി വേണം. ആ അനുമതിയിൽ ദീന് പറഞ്ഞു. അതാണ് ശംസുൽ ഉലമ ഇവിടെ നിർവഹിച്ച കാര്യം. ചോദിക്കട്ടെ ഞാൻ, ശംസുൽ ഉലമയുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ സംഘടനകൾക്കാണ് ദീന് കൈകാര്യം ചെയ്യാനുള്ള അധികാരം, അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ ഈ നാല് സംഘടനകളാണ് എന്ന് ലോകത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ശിഷ്യന്മാരും മക്കളെല്ലാം കൂടി ചേർന്ന് ഒരു പ്രായം ചെന്ന ആൾക്ക് എഴുതി കൊടുത്ത പ്രസംഗം അദ്ദേഹത്തെ തന്നെ നാശമാക്കാനുള്ള ഗൂഢതന്ത്രമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. വലിയ അബദ്ധമാണ് ആ പറഞ്ഞത്. ഇസ്ലാമിക ലോകത്ത് പുതിയ വാദമാണത്. പരിശുദ്ധ ദീൻ എന്നും പറഞ്ഞത് മശായിഖുമാരാണ്. വലാ സാല അഹ്ലുൽ ഇസ്ലാം. റിസാലത്തുൽ ഖുശൈരി എടുത്തു നോക്ക്, ആയിരം കൊല്ലമായില്ലേ? റിസാലത്തുൽ ഖുശൈരിയെ മാത്രമല്ല, അത് പറയാതെ ആരും പോയിട്ടില്ല. ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു അവിടത്തെ തബഖാത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ ശൈലിയും ചരിത്രയും ചരിത്രവും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ലം യകുൻ അസ്റും ഫീ മുദ്ദത്തിൽ ഇസ്ലാം വഫീഹി ശൈഖും മിൻ ഹാദിഹി ത്വായിഫ ഇല്ലാ വഅഇമ്മത്തു ദാലിക്കൽ വഖ്തി മിനൽ ഉലമാഇ ഖദ് ഇസ്തസ്ലമൂ ലിദാലിക ശൈഖി വതവാളഉ ലഹു വതബറകൂ ബിഹി. ഇമാം ഗസാലി തങ്ങൾ, അതുപോലെ ഇമാം ഖുശൈരി തങ്ങൾ അത് തന്നെ രേഖപ്പെടുത്തി. ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ ലോക ഇസ്ലാമിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ അവിടെ എവിടെയും മശായിഖിന്റെ സമീപത്തേക്ക് ഉലമാ വരികയും അവരെ പൂർണ്ണമായി അംഗീകരിക്കുകയും അവരോട് വിനയം പ്രകടിപ്പിക്കുകയും അവരെ കൊണ്ട് ബറക്കത്തെടുക്കുകയും അവരെ നിർദ്ദേശത്തിൽ ദീൻ പറയുകയും ചെയ്തിട്ടല്ലാതെ ഒരു കാലവും ഉണ്ടായിട്ടില്ല. അതാണ് സിറാത്തുൽ മുസ്തഖീം. അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിലെത്തണമെങ്കിൽ ഇല്ലാ ഇദ ഇഖ്തദാ ബിശൈഖിൻ, ഇമാം റാസിയുടെ ഇബാറത്ത്. ഒരു ഗുരുവിന്റെ ആത്മീയ ഗുരുവിനോട് സഹവസിക്കണം. അല്ലാതെ നാലക്ഷരം ഒരാൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ മലയാളത്തിലോ പേരിട്ട് ഒരു സംഘടന ഉണ്ടാക്കിയാൽ ആ സംഘടനയാണ് ഇവിടെ ദീന് പറയേണ്ടത്, അവർക്കാണതിൻ്റെ അവകാശം എന്നൊന്നും പറഞ്ഞാൽ അത് ഇസ്ലാമിക ലോകത്ത് അംഗീകരിക്കപ്പെടില്ല. വലിയ അബദ്ധമാണത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് പുറത്ത് ദീനില്ലെന്ന് പറയേണ്ടി വരും. ആയിരത്തി നാനൂറ് കൊല്ലത്തെ ചരിത്രത്തെ ധിക്കരിക്കേണ്ടി വരും. ഇതൊക്കെ ഈ സൂറ വന്നതിൻ്റെ ശേഷാ പ്രശ്നമായത്. സൂറ വന്ന് പ്രശ്നമാക്കിയതാണിത് മുഴുവനും. മോൻ പറഞ്ഞു, ബാപ്പ അതിന് തെളിവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടേക്കാ പോക്ക്? മശായിഖ് പറയട്ടെ ദീൻ. അവരെ പേര് പോലും ഇവർക്ക് പറയാൻ കഴിയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, വലിയ പ്രചണ്ഡമായ പ്രചരണം നടത്തി തലസ്ഥാന നഗരിയിൽ ഒരുമിച്ചുകൂടി മണിക്കൂറുകളോളം രാഷ്ട്രീയം മാത്രം കേട്ട ഒരു കൗമിന്റെ മുന്നിൽ വലിയ നേതാവ് പ്രഭാഷണം തുടങ്ങി അതിന്റെ ലാസ്റ്റ് വരെ എവിടെയെങ്കിലും ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുനയുടെ പേരെങ്കിലും നിങ്ങൾ പറഞ്ഞോ? പല ആചാര്യന്മാരെയും പേര് എണ്ണി എണ്ണി പറയുന്നുണ്ടല്ലോ. വടകര ഓരോ പേരെവിടെങ്കിലും പറഞ്ഞോ? എന്താണ്? അതാ ഞാൻ പറഞ്ഞത്, ആ ഏതാ ഈ സംഘടന, ആരാതുണ്ടാക്കിയത്? നിങ്ങളാണോ ഈ അനന്തരക്കാരെന്ന് പറയുന്നത്? നിങ്ങൾ ആരെങ്കിലും നാലാൾ കൂടിയിട്ട് സുൽത്താനുൽ ഉലമ എന്ന് പേരിട്ടാൽ അത് അമ്പിയാക്കളുടെ അനന്തരക്കാർക്കുള്ള പേര് പോലെയാകുമോ? സുൽത്താനുൽ അംബിയ എന്ന് പറഞ്ഞാൽ ആരാ അംഗീകരിക്കാത്തത് റസൂലിനെ? സ്വല്ലല്ലാഹു